രാജീവ് ഗാന്ധി ബോംബ് സ്ഫോടനത്തിൽ മരണപ്പെട്ട സമയത്ത് അദ്ദേഹം ധരിച്ചിരുന്ന വസ്ത്രങ്ങളുടെ അവശിഷ്ടവും ഇന്ദിരാഗാന്ധി വെടിയേറ്റ് വീണപ്പോൾ ധരിച്ചിരുന്ന സാരി ഉൾപ്പെടെ ഇവിടെയുണ്ട്. ഡൽഹിയിലെ സഫ്ദർജംഗ് റോഡിലുള്ള ഒരു കാലത്ത് ഇന്ത്യയുടെ ഉരുക്കു വനിതയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ ഔദ്യോഗിക വസതിയിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലാൻ പോകുന്നത്. ഇന്ന് ഈ വീടൊരു ചരിത്ര സ്മാരകവും മ്യൂസിയവുമാണ്. ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ മ്യൂസിയം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പ്രധാനമന്ത്രിയായ ശേഷം ഇന്ദിരാഗാന്ധി താമസിച്ചിരുന്നത് ഈ വീട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിന് തൻ്റെ അംഗരക്ഷകരുടെ വെടിയേറ്റ് മരണപ്പെട്ടതും ഈ വീട്ടുവളപ്പിൽ തന്നെ. ഈ മ്യൂസിയം ഇന്ദിരാഗാന്ധിയുടെ ജീവിതത്തിലെ വിവിധ ഘട്ടങ്ങൾ നമ്മുടെ മുന്നിൽ തുറന്നു തരുന്നു. കുട്ടിക്കാലം മുതൽ പ്രധാനമന്ത്രി പദം വരെ അവരുടെ യാത്രയുടെ ഓർമ്മ ചിത്രങ്ങൾ ഇവിടുണ്ട്. അവരുടെ കത്തുകൾ, പുസ്തകങ്ങൾ, ഫോട്ടോകൾ, വസ്ത്രങ്ങൾ എന്നിങ്ങനെ എല്ലാം തന്നെ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. മ്യൂസിയത്തിനുള്ളിലൂടെ നടക്കുമ്പോൾ ഓരോ മുറിയും ഓരോ കഥയാണ് പറയുന്നത്. അവർ ജീവിച്ചിരുന്ന രീതി, ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ, അവരുടെ ഇഷ്ടവിഭവങ്ങൾ എന്നിങ്ങനെ എല്ലാം നമുക്കറിയാൻ സാധിക്കും. രാഷ്ട്രീയപരമായ തീരുമാനങ്ങൾ എടുത്ത മുറികളും വിദേശ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ ഇടങ്ങളും അവരുടെ സ്വകാര്യ ലൈബ്രറിയും അടക്കം എല്ലാം ഇവിടെ സംരക്ഷിച്ചിട്ടുണ്ട്. രാജീവ് ഗാന്ധിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ ചിതാഭസ്മം സൂക്ഷിച്ചിരുന്ന ഭരണി ഉൾപ്പെടെയുള്ള ചില അമൂല്യ വസ്തുക്കൾ മ്യൂസിയത്തിന്റെ ഭാഗമാണ്. ഈ മ്യൂസിയത്തിൽ രാജീവ് ഗാന്ധിയുടെ ഓർമ്മയ്ക്കായി ഒരു പ്രത്യേക വിഭാഗം തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ, പ്രസംഗങ്ങൾ, ഫോട്ടോകൾ, വ്യക്തിപരമായ പുസ്തകങ്ങൾ എന്നിവ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ സുപ്രധാന നിമിഷങ്ങളും ഈ ശേഖരത്തിലുണ്ട്. അദ്ദേഹം മരണപ്പെട്ട സമയത്ത് ധരിച്ചിരുന്ന വസ്ത്രത്തിന്റെ ഭാഗങ്ങൾ ബാക്കി കിട്ടിയവയെല്ലാം ഇവിടെ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. കൂടാതെ അദ്ദേഹം പൈലറ്റായിരുന്ന സമയത്തെ രേഖകളും റേഡിയോ കമ്മ്യൂണിക്കേഷൻ ഡിവൈസുകളും അദ്ദേഹത്തിന്റെ ടൂൾ ബോക്സും അടക്കം നമുക്കിവിടെ കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം മുതലുള്ള ചിത്രങ്ങളും ഇവിടെ കാണാം. വിദ്യാഭ്യാസ കാലഘട്ടം, എയർലൈൻ പൈലറ്റ് ജീവിതം, രാഷ്ട്രീയത്തിലേക്കുള്ള പ്രവേശനം, പ്രധാനമന്ത്രി പദം, കൂടാതെ അദ്ദേഹത്തിന്റെ മരണത്തെപ്പറ്റിയുള്ള വിവരങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ഇന്ത്യയിൽ നടപ്പിലാക്കിയ കമ്പ്യൂട്ടർവൽക്കരണം, ടെലികോം വിപ്ലവം തുടങ്ങിയവയെക്കുറിച്ചുള്ള വിവരങ്ങളും ഇവിടെ ലഭ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ അദ്ദേഹത്തിന് സംഭവിച്ച ദുരന്തത്തെപ്പറ്റിയുള്ള കുറേയേറെ അറിവുകൾ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കും. ഈ ഭാഗം അദ്ദേഹത്തിന്റെ ഇന്ത്യയുടെ ആധുനികവൽക്കരണത്തിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളെ നമ്മളിലേക്ക് എത്തിക്കുന്നു. കൂടാതെ കമ്പ്യൂട്ടർ അടക്കം ഇന്ത്യയിലേക്ക് കടന്നു വന്ന ആ കാലഘട്ടത്തെ മനസ്സിലാക്കാൻ നമുക്ക് അവസരം നൽകുന്നു.
മ്യൂസിയത്തിന് പുറത്തുള്ള പൂന്തോട്ടം വളരെ മനോഹരമായ ഒന്നാണ്. ഇന്ദിരാഗാന്ധിക്ക് വെടിയേറ്റ സ്ഥലത്തൊരു ശിലാഫലകം സ്ഥാപിച്ചിട്ടുണ്ട്. വെടിയുണ്ട തുളഞ്ഞു കയറിയ സാരിയുടെ ഭാഗവും ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ മ്യൂസിയം എന്നത് വെറുമൊരു ചരിത്ര സ്മാരകമല്ല, ഒരു വലിയ നേതാവിന്റെ ജീവിതം, ഇന്ത്യയുടെ രാഷ്ട്രീയം, ദുരന്തം എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഈ സ്ഥലം സന്ദർശിക്കുന്നവർക്ക് ഇന്ത്യയുടെ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് കൂടി മനസ്സിലാക്കാൻ സാധിക്കും. ഇത്രയുമേറെ കാര്യങ്ങൾ കണ്ട് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ കാണുന്ന പുൽത്തകിടികൾക്ക് ഇന്ത്യയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. ഇവിടെ വന്ന നേതാക്കളുടെ പേരുകൾ, ചർച്ചകൾ നടന്ന സമയം, അവയിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങൾ, സന്തോഷത്തോടെ പിരിഞ്ഞ അതിഥികൾ, ആ ചർച്ചകൾ ഇന്നും ഓർക്കുന്ന ചില മനുഷ്യർ, അങ്ങനെ പലതും. ഈ മരങ്ങൾ അന്നും ഉണ്ടായിരുന്നു. ഇവയ്ക്ക് ഓർമ്മയുണ്ടെങ്കിൽ, സംസാരിക്കാൻ ശേഷിയുണ്ടെങ്കിൽ ഇവർക്കും പലതും പറയാൻ കാണും. ഈ വഴികൾ നീളുന്നത് ഇന്ദിരാഗാന്ധിയുടെ മരണം നടന്ന ആ സ്ഥലത്തേക്കാണ്. സ്വന്തം അംഗരക്ഷകർ ഇന്ദിരാഗാന്ധിയെ വധിച്ച ആ സ്ഥലത്ത് ഇന്നും ആ കാൽപ്പാടുകൾ മായാതെ സൂക്ഷിച്ചിരിക്കുന്നു. ഗ്ലാസാൽ പൊതിഞ്ഞു സൂക്ഷിച്ച ഈ സ്ഥലം ഇവിടം സന്ദർശിക്കുന്ന ഓരോ ആളുകളുടെയും പഴയൊരു ഓർമ്മയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒന്നാണ്. ഇതാണ് ആ സ്ഥലം.